ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കുറച്ച് കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ വേറെ ഇത് കണ്ടാൽ അറിയാം, അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഒരു എട്ട് ദിവസം മാക്സിമം എടുക്കും. അപ്പോൾ ഹോളിഡേയ്സ് ഒക്കെ വരുമ്പോൾ അതർ സ്റ്റേറ്റ് ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിലേ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുർത്തീസ് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഞങ്ങൾ തരുന്നത്. അപ്പോൾ ഞങ്ങളുടെ തന്നെ മാനുഫാക്ചറിങ്ങിൽ വരുന്ന കുർത്തീസാണ്. എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഞങ്ങളുടെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന കുർത്തീസ് അല്ലേ, അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ചില പ്രിൻറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ഡിലേ ആണ് വരുന്നത്, റീസ്റ്റോക്ക് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ഡിലേ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതുകൊണ്ട് തന്നെ സേഫായിട്ട് എട്ട് ദിവസം മാക്സിമം പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ ട്രാക്ക് I D ചോദിക്കുന്നവരുണ്ട്. അത് പോസ്റ്റ് ഓഫീസിൽ ബുക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. ടെക്സ്റ്റ് മെസ്സേജാണ് വരിക, വാട്സപ്പിലല്ല കേട്ടോ ട്രാക്ക് I D വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് കാണാം. അടിപൊളിയായിട്ടുള്ള കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള സൈഡ് ഓപ്പൺ കുർത്തീസാണ്. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ആദ്യത്തെ കളർ വന്നിട്ടുള്ളത് വൈറ്റിലൊരു കോഫി പ്രിന്റുകൾ. ചൈനീസ് നെക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ ചൈനീസ് നെക്കിൽ വരുന്നത്. ഈ അടുത്ത് ഞാൻ ചെയ്തിട്ടുള്ളതെല്ലാം ചൈനീസ് നെക്കിൽ വന്ന കുർത്തീസാണ്. ഇപ്പോഴും എൻക്വയറി എനിക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ചൈനീസ് നെക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ യൂനെക്ക് ഇഷ്ടപ്പെടുന്നവർ സങ്കടപ്പെടണ്ട കേട്ടോ, അടുത്ത് തന്നെ കൊണ്ടുവരാം. അപ്പോൾ ഇത് കൊണ്ടുവന്നത് കൊണ്ട് ചിലരൊക്കെ പറയുന്നുണ്ട് ചൈനീസ് നെക്ക് തന്നെ കണ്ടു മടുത്തു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന കുർത്തീസ് അല്ലേ നമ്മൾ സ്റ്റോക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുർത്തീസ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും കസ്റ്റമേഴ്സ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് പേര് ഈ ഒരു നെക്കിനും സൈഡ് ഓപ്പൺ കുർത്തീസിനും അതുപോലെ കോട്ടൺ കുർത്തീസിൻ്റെ ആരാധകരാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ കുർത്തീസാണ് ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഏറ്റവും കൂടുതൽ എങ്ങനെ വേണമെന്ന് പറയുന്നവരുടെ മോഡലുകൾ ഞങ്ങൾ ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് നമുക്ക് കാണാം അല്ലേ. ആദ്യത്തെ കളർ വന്നിട്ടുള്ളത് വൈറ്റ് ആണ്. വൈറ്റിൽ വന്നിട്ടുള്ള കോഫി പ്രിന്റുകളെ സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. ചൈനീസ് നെക്കിൽ ഫ്രണ്ടിലൊരു വി കട്ടിങ് വരുന്നുണ്ട്. അതായത് ക്ലോസ് ആയിട്ടല്ല കേട്ടോ കിടക്കുന്നത്. താഴത്തോട്ട് വരുമ്പോൾ ഫാബ്രിക് ബട്ടൺ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഏറ്റവും താഴെ വെച്ചിട്ട് ഒരു പത്തിഞ്ചിൽ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. Medium to double X L sizes ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. വൈറ്റിൽ ആ ഒരു പ്രിന്റുകൾ വന്നപ്പോൾ സൂപ്പറാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഈ കുർത്തി ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ് കേട്ടോ. Medium to double X L size, അതായത് മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി നാല് വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഓർഡർ എത്രയും പെട്ടെന്ന് പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ.
ദേ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കിൽ വരുമ്പോൾ താഴത്തോട്ട് വരുമ്പോൾ ഒരു വി കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വെച്ചിട്ട് ഒരു പത്ത് ഇഞ്ചിൽ ഓപ്പൺ ആവുന്നുണ്ട് കുർത്തി. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് മീഡിയം ആണ്, അതായത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കുർത്തിയുടെ ഇതുപോലെയാണ്. അപ്പം നല്ല ഭംഗിയുള്ള പ്രിന്റുകളിൽ വന്നിട്ടുള്ള കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Five eight nine rate. Next colour കാണാം. കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്കിലെ ലീഫ് പ്രിന്റുകളാണ്. ഇതുപോലെയാണ് വരുന്നത്. Medium to double X L sizes available ആണ്. ഫൈവ് എയ്റ്റ് നയൻ ആണ് റേറ്റ് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കാം. ഇതുപോലെയാണ് കേട്ടോ കുർത്തിയുടെ ഒരു പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ലീഫ് പ്രിന്റുകൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫൈവ് എയ്റ്റ് നയൻ ആണ് കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് വരുന്നത് ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. അടുത്ത കളർ കണ്ടാലോ? നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. മെറൂണിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്ലാക്കും അതുപോലെ ഒരു കളറും കൂടെ വന്നിട്ടുണ്ട്. ഇക്കത്ത് പ്രിന്റ് ആണ് ഈ ഒരു കുർത്തിയിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഓൾ ഓവർ ആയിട്ട് ഫെയ്ഡഡ് ആയിട്ട് ഒരു സെയിം പ്രിന്റിന്റെ ചെറിയ ചെറിയ ഡോട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഒരു കുർത്തി വരുന്നത്. Medium to double X L sizes available ആണ്. ക്ലോസർ വ്യൂ നോക്കാം. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഇതിൽ ഓൾ ഓവർ ആയിട്ട് ഫെയ്ഡഡ് ആയിട്ട് കുറച്ച് ചെറിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഇക്കത്ത് പ്രിന്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, വൈറ്റ് അല്ല ഒരു ഫെയ്ഡഡ് ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു മെറൂൺ ആണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് മീഡിയം ആണ്. നെക്സ്റ്റ് കളർ കാണാം അല്ലേ. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെ ലീഫ് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച കുർത്തീസൊക്കെ വൈറ്റ് ബോട്ടം ഉപയോഗിച്ച് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ലീഫ് പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ വൈറ്റ് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ്. ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെയാണ് പ്രിന്റുകളുടെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലീഫ് പ്രിന്റുകളാണ് വരുന്നത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും കേട്ടോ. Five eight nine rate, free shipping ആണ് ഓൾ ഇന്ത്യ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നെക്സ്റ്റ് കളർ കാണാം. ഇന്നത്തെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ കളറാണ് കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ളത് പോലെ ഒരു ഫ്ലോറൽ പ്രിന്റുകളാണ്. വൈറ്റ് ഫാബ്രിക് ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച കുർത്തീസ് എല്ലാം തന്നെ വെറൈറ്റി പ്രിന്റുകളിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് തന്നെ എല്ലാ കുർത്തീസും എടുക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അല്ലാതെ കളർ ചേഞ്ച് അല്ല വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ കുർത്തിയുടെ നെക്കെല്ലാം വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുർത്തീസ് വാങ്ങുന്നവർക്ക് അറിയാം സ്റ്റിച്ചിങ് ക്വാളിറ്റി നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ഇതുപോലെ വരുന്ന അടിപൊളി കുർത്തീസാണ്. കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കുർത്തിയുടെ ഇതുപോലെയാണ്. അപ്പോൾ ഈ കുർത്തീസ് എല്ലാം തന്നെ വൈറ്റ് ബോട്ടം ഉപയോഗിച്ച് പെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുർത്തീസ് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന രണ്ട് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങളുടെ ഓർഡറുകൾ പറയുക കേട്ടോ. കൂടെ സൈസ് പെട്ടെന്ന് തന്നെ പറഞ്ഞോളൂ, ഇല്ലയെന്നുണ്ടെങ്കിൽ സോൾഡ് ഔട്ട് ആവും. എല്ലാം തന്നെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാം, ഉറപ്പൊന്നുമില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കുക. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കുക കേട്ടോ. ഫോട്ടോ അയക്കുന്ന കൂടെ തന്നെ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടൈം വേസ്റ്റ് ആവാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ സാധിക്കും. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഇതുപോലെയുള്ള അടിപൊളി കുർത്തീസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടുവരുന്നത് വരെ, ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബായ്.